വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. കെ എസ് ഇ ബി ഓഫീസ് പടിക്കൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു.
വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയാണ് പന്തം കൊളുത്തി പ്രകടനവും കെ എസ് ഇ ബി ഓഫീസ് പടിക്കൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ഹസൻ അധ്യക്ഷനായി. D C C general secretary Avinash Gagan ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സൽമാൻ പൊന്നേറ്റിൽ, മുഹമ്മദ് ഫസിൽ, പ്രകാശ് ഡി പിള്ള, വിഷ്ണു ചെക്കോടൻ, കെ ആർ ഷൈജു, സുർമി ഷാഹുൽ, എസ് ശരത് കുമാർ, വോയിസ് കളീക്കൽ, ശംഭു ഹരികുമാർ, ഹുസൈൻ പുങ്ങുമുട്ടിൽ, വിഷ്ണു ജയൻ, രജിത, മിത്ര കൃഷ്ണൻ, ലിജിൻ സാജൻ, ഗായത്രി, സിറിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള ജനങ്ങളുടെ വലിയ ഒരു ദുർവിധിക്കെതിരെയുള്ള ഒരു സമരമാണ്. കാരണം, രണ്ടായിരത്തി പതിനാറിൽ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദ് ദീർഘകാല അടിസ്ഥാനത്തിൽ വൈദ്യുതി നിർമ്മാണത്തിന് വേണ്ടി വൈദ്യുതി നിർമ്മിക്കുന്ന കമ്പനികളുമായി ഒരു വലിയ ദീർഘകാല കരാർ നമ്മൾ വെച്ചിരുന്നു. അന്ന് നടത്തിയ കരാറിൽ വെറും നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസ മാത്രമായിരുന്നു അന്ന് നടത്തിയ കരാറിൽ നമ്മുടെ ഗവൺമെൻറ് നടത്തിയിരുന്നത്. ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്കായിരുന്നു ആ കരാർ നമ്മൾ അന്ന് നടത്തിയിരുന്നത്.
C D net news, Kayamkulam.